തെറ്റിദ്ധരിക്കണ്ട, നമ്മളുള്ളത് മമ്പറ ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെയാണ്, അല്ലാതെ മൈസൂരിലെ വൃന്ദാവൻ ഗാർഡൻ ഒന്നുമല്ല. അത്രയും വൃത്തിയിൽ ഇവിടെ ഒരു പാർക്ക് പോലെ സജ്ജീകരിച്ചിരിക്കുന്നത് എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരാളുണ്ട്, നമ്മുടെ ഇവിടുത്തെ തന്നെ ഡെപ്യൂട്ടി HM ആയ വിനോദ് മാസ്റ്ററാണ്. മാസ്റ്ററോട് നമുക്കിതിന്റെ വിശദാംശങ്ങളൊന്ന് അന്വേഷിക്കാം. മാഷേ, അപ്പം എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇത്രയും വലിയൊരു സംഭവം?
ആ ഇത് നമ്മുടെ എന്റെ അവസാനത്തെ 2029 റിട്ടയർ ചെയ്യേണ്ടത് അവസാനത്തെ ഒരു കലാമേളയാണ്.
അതായത് നമ്മളിപ്പോ
അപ്പൊ ഇനി 7 കൊല്ലം കഴിഞ്ഞാൽ ഇവിടെ വരും.
അതെ
അപ്പൊ ഒന്ന് വെറൈറ്റി ആയി ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്തതാണ്. അപ്പോ ചെടികളൊക്കെ നമ്മള് കളറ്.
ഭയങ്കര കളറാണ്. അതായത് ഈ സംഭവം കാണുമ്പോൾ തന്നെ ഒരു വിഷ്വൽ.
അപ്പൊ എന്നെ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്, സ്കൂളിലെ സ്റ്റാഫ്, അതുപോലെ തന്നെ എന്റെ പ്രിയ സുഹൃത്ത് രഞ്ജിത്ത് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ സഹപ്രവർത്തകരും സഹായിച്ചുകൊണ്ട് നമ്മൾ മനോഹരമായി വയനാട് നിന്നാണ് ഈ ചെടികൾ ഇറക്കിയിരിക്കുന്നത്.
ആ ആ ആ
അപ്പൊ ഏകദേശം ഒരു 10-30,000 രൂപ ചെടികൾക്ക് തന്നെ ചെലവായിട്ടുണ്ട്.
ചെലവായിട്ടുണ്ട്.
അത് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതങ്ങ് കൊടുക്കും.
ആ പിന്നെ ഇനിയിപ്പോ ഈ ചെടികൾ നമ്മളെന്താ ചെയ്യാ?
പിന്നെ ബാക്കിയുള്ള
ഇത് കഴിഞ്ഞാൽ
അത് ഇവിടുത്തെ ടീച്ചേഴ്സിന് തന്നെ അത് അവിടെ നിന്ന് കിട്ടിയ വിലക്ക് തന്നെ അങ്ങ് കൊടുക്കുകയാണ്.
അപ്പൊ വാങ്ങിച്ച പൈസക്ക് തന്നെ കൊടുക്കും.
വാങ്ങിച്ചതിന്
അപ്പൊ ഇവർക്ക് ഒരു ചെറിയ പൈസക്ക് ഇതുകൊണ്ട് പൂച്ചെടി കിട്ടുകയും ചെയ്യും.
പൂച്ചെടികൾ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ചെടികൾ വയനാട്ടിലാണ് ഏറ്റവും ഇവിടെ അതിന്റെ നേരെ ഡബിൾ തന്നെ എടുക്കുന്നുണ്ട്. ഒരു ചെടി വാങ്ങിക്കുമ്പോൾ അതിന്റെ നേരെ ഡബിളിന് മേലെ എടുക്കുന്നുണ്ട്.
ആ ആ അതെ അതെ അതെ.
അപ്പൊ
അപ്പൊ നമുക്കിത് സംഭവം കളറാവും ചെയ്തു, ഇതിനെ കൊണ്ട് വലിയ സാമ്പത്തിക നഷ്ടം വന്നിട്ടുണ്ടാവില്ല.
സാമ്പത്തിക നഷ്ടം ഒന്നാണല്ലോ. പിന്നെ
ഇതിന്റെ ഇടയ്ക്ക് ഒരു 2 മൈൽ രണ്ട് സൈഡിൽ
അത് എന്റെ ഞാൻ 2000 ഗാന്ധിജിന്റെ ഒരു സയൻസ് നാടകം ചെയ്തിരുന്നു. അതിന്റെ ഫ്രെയിമാണ് ആ രണ്ട് സർക്കിൾ, ആ രണ്ട് ഗാന്ധിയുടെ കണ്ണടയാണ് നാടകത്തിന് മുമ്പ് നാടകത്തില്.
ഈ സാധനം, ഈ രണ്ട് സാധനം അത് മുമ്പ് നാടകത്തിൽ ഉപയോഗിച്ച സാധനം.
അതുപോലെ ആ സ്റ്റേജിലുള്ള സാധനം എന്റെ ഒച്ച എന്ന് പറയുന്ന നാടകത്തിലെ സെറ്റാണത്.
ഓ അത് ശരി. ഇതിപ്പോ രണ്ട് ഒരു പ്രതീകാത്മകമായി ഗാന്ധിജിയുടെ പിന്നെ
ആ രണ്ട് കണ്ണടയുടെ രണ്ട് ഭാഗങ്ങൾ അവിടെ വെച്ചു, രണ്ട് മയിലിനെ അവിടെ വെച്ചു.
ആ ആ ആ ആ
അപ്പൊ ഇതിന് ബാക്കി
ബാക്കി നമ്മൾ ഈ കാണുന്ന ഈ ചെടികൾ ഇതെല്ലാം എങ്ങനെയാണ്?
ചെടികളും ഇതെല്ലാം എന്ന് വെച്ചാൽ രഞ്ജിത്തിന്റെ വീട്ടിലുള്ള സാധാരണ ഇത് പിന്നെ ഹൈദരാബാദിൽ നിന്ന് കൊണ്ട സാധനമാണ്.
ആ ആ അത് അല്ല, അത് പ്ലാസ്റ്റിക് ആണോ അല്ലെങ്കിൽ അത് ഒറിജിനൽ ചെടികൾ തന്നെയാണ്?
welcome ചെയ്ത സാധനമൊക്കെ ഒരു പിന്നെ അല്ലല്ല ഒറിജിനൽ ചെടികൾ തന്നെ, ഒറിജിനൽ ചെടികൾ തന്നെ.
അപ്പൊ ആ ശരി, അതെ
പിന്നെ അതുപോലെ തന്നെ ആ ഇത് തേച്ചും ബോഗൺ വില്ലാസ് ഉണ്ട്. ബോഗൺ വില്ലാസ് പൂക്കേണ്ട ടൈം ആയില്ല, പക്ഷെ എങ്കിലും പിന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, അതിന്റെ നടുക്ക് വെച്ചിട്ടുണ്ട്.
ആ
പൂക്കൾ വരണ്ട, നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ബോഗൺ വില്ലാസ് ഉണ്ടാവൂ.
അതെ അതെ.
അതോടൊപ്പം തന്നെ അതിന്റെ അകത്തുള്ള ടയറുകള്
അത് അതുപോലെ ഈ ചെടിച്ചട്ടി വെച്ചതുപോലെയുള്ള ഇത് ഈ ടയർ സംവിധാനം
അത് ഞാൻ കൊറോണ കാലത്ത് എന്റെ മകനെയും കൂട്ടി മുറിച്ചിട്ട് ആദ്യമായിട്ട് ഞാൻ മുറിച്ചുണ്ടാക്കിയ സാധനങ്ങളാണ്. അന്ന് മുതൽ ആ ടയറ് സ്കൂട്ടിന്റെ ടയറാണല്ലോ.
അത്ര എന്തൊരു ഭംഗിയാ ആ സാധനം. ഞാനത് ശരിക്കും ചട്ടിയുടെ ഒരു ഫീൽ. ഇത് സ്കൂട്ടിന്റെ ടയറാണ്.
ആ സ്കൂട്ടി
അപ്പൊ അത് ശരി. ഇതിപ്പോ കട്ട് ചെയ്ത് ഒതുക്കി റെഡിയാക്കി വെച്ച സാധനമാണ്.
കട്ട് ചെയ്ത് നേരെ ഓപ്പോസിറ്റ് മടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങനെ ആയല്ലോ, അതിന് പെയിന്റ് അടിച്ച് വരുന്നത്, പെയിന്റ് ചെയ്യുന്ന മാഷ ഞാൻ ചെയ്ത് തന്നെയാണ്, ഞാൻ ചെയ്ത് തന്നെയാണ്.
അപ്പൊ എന്നിട്ട് വെറും പെയിന്റ് ചെയ്തതാണ്. അതെല്ലാം മാഷ് തന്നെയാണ് ഇതൊക്കെ ചെയ്തത്. അതല്ലേ, അത് ഭയങ്കര സംഭവം, കാണാനും നല്ല സംഭവമല്ലേ ഇത്.
ഓക്കെ. ആ
കാണുമ്പോൾ ശരിക്കും ആ ചട്ടികൾ ഒറിജിനൽ കലം തന്നെയാണെന്നുള്ളൊരു ഫീൽ ഉണ്ടല്ലോ.
കലക്ടർ അതേ പിന്നെ നമ്മൾ എമൽഷൻ ഇല്ലേ, നമ്മളെ റെഡ് കളർ എമൽഷൻ അടിച്ചാണ്.
ആ ആ ആ ആ ആ
ബാക്കി ഇതെല്ലാം നമുക്കിതിന്റെ സാമ്പത്തിക ചെലവ് എന്ന് പറയുന്നത് ഒരു ഡീസലിന്റെ പൈസയും അതുപോലെ തന്നെ ഈ ഫൗണ്ടൈൻ്റെ കൊണ്ടുവരേണ്ട വാടക മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ
അങ്ങനെ വേറെ അങ്ങനെ ഒരു ചെലവൊന്നുമില്ല. കാരണം ചെടികൾ ഞാൻ കൂടുതൽ ലാഭം എടുത്ത് വിൽക്കുകയില്ല.
അതെ അതെ.
അത് അവർക്ക് ടീച്ചർക്ക് അതേ കിട്ടിയ പൈസക്ക് അങ്ങോട്ട്
അതിപ്പോ നമുക്ക് ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് നമുക്കൊരു മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും അല്ലേ?
സന്തോഷം സന്തോഷം, അത്രയേ ഉള്ളൂ.
ഇപ്പൊ നമ്മൾ ഈ 2 വർഷം മുമ്പ് ഇവിടെ പിന്നെ ശാസ്ത്രോത്സവത്തിന് ഇങ്ങനെ
ശാസ്ത്രമേളയ്ക്ക് ഇതേപോലെ ഇത്രയില്ല, എന്നാലും ഞാൻ ഇതേപോലെ തന്നെ ഒരു ഫൗണ്ടൈൻ ചെയ്തിരുന്നു. നല്ല ഫൗണ്ടൈൻ, നന്നായി ഇതിന് സ്റ്റാർട്ടിങ് ആണിത്.
ചെയ്തിട്ടുണ്ടോ? നന്നായിട്ടുണ്ട്. ഇത് അതാണ് ഒരു സ്റ്റാർട്ടിങ്. ആ ആ അതുപോലെ നമ്മളിവിടെ ഇതിൽ കാണുന്നുണ്ടല്ലോ ഈ കാളവണ്ടി ഒറിജിനലാണ് സംഭവം.
ഇത് ഒറിജിനൽ കാളവണ്ടി തന്നെയാണത്. വണ്ടി തന്നെ ഒറിജിനൽ. അത് തമിഴ്നാട്ടിൽ കൊണ്ടുവന്നതാണ്.
അത് ശരി.
ശരിക്കും പറഞ്ഞാൽ 1.25 ലക്ഷം എൻ്റെ സുഹൃത്ത് അവിടുന്ന് വാങ്ങിച്ചതാണ്.
ആ
ഇങ്ങനെ പ്രൊഫഷനും മറ്റും കൊടുക്കും
അത് ശരി. അവരെന്നിട്ട് ഇങ്ങനെ വെക്കുന്നതാണ്. ആ ഒറിജിനൽ സാധനമാണല്ലേ?
ആ ഒറിജിനൽ സാധനം കാളവണ്ടി.
ഈ ഒരു കാളേന്റെ കുറവ് മാത്രമേ ഉള്ളൂ.
കാളേന്റെ കുറവില്ല. കാളെ ഞാൻ ബുക്ക് ചെയ്തിരുന്നു, പക്ഷെ കാള കിട്ടിയില്ല. കാരണം വെച്ചാൽ കാള ഒറിജിനൽ കാളയിലെ കൊണ്ടുവരാൻ തീരുമാനിച്ചിരുന്നു, പക്ഷെ അത് കാളയിലെ കൂടി കിട്ടുന്നില്ല.
അത് ശരി, ഒറിജിനൽ കാളേനെ തന്നെ. അത് ശരി, അത് കൊള്ളാം.
ഞാൻ കുറച്ചും കൂടി എത്തുന്നുണ്ടോ ഗംഭീരമായിരുന്നു.
അത് കൂടി ആകുമ്പോൾ കുറച്ചും കൂടി ഗംഭീരമാകുമായിരുന്നു അല്ലേ? അതുപോലെ ഈ സ്റ്റേജിന്റെ കാര്യം എന്താ പറഞ്ഞ മനസ്സിലായില്ല.
നമ്മുടെ ഒച്ച നാടകം, നമ്മുടെ ഒരു നാടകം ഉണ്ടായിരുന്നു സംസ്ഥാനത്തിൽ മൂന്നാം സ്ഥാനം നേടിയ നാടകം ഉണ്ടായിരുന്നു, ഒച്ച എന്ന് പറഞ്ഞു.
ആ ആ അത് ശരി,
അതിന്റെ ഒരു സെറ്റിങ്സ് ആണ് അത്. ശബ്ദമലിനീകരണത്തിനുമായി ബന്ധപ്പെട്ട ഒരു സാൻസ് നാടകത്തിന്റെ സെറ്റിങ്സ് ആണ്. ശബ്ദം ഇങ്ങനെ ശബ്ദവീചികൾ പോകുന്നതാണ്. അതിന്റെ മേലെ ഞാനൊരു മഴവില്ലിന്റെ ഇതും കൊടുത്തു, സാധനം വെച്ച് കൊടുത്തു.
ഒരു സാധനം വെച്ചു തരും. മാഷിന്റെ പിന്നെ മറ്റൊരു കാര്യം, ഇത് മാഷ് സബ്ജക്ട് ഏതാ?
ബയോളജിയാണ്.
ബയോളജിയാണ്.
ആ
അപ്പൊ ഈ ഒരു കലാകാരൻ ഈ ഉള്ളിൽ ഉറങ്ങി കിടപ്പുണ്ടല്ലേ?
അല്ല, ഞാൻ ഒട്ടുമിക്ക നമ്മൾ ട്രോഫി കമ്മിറ്റിയിലെ സെറ്റിങ്സ് എല്ലാം ഞാൻ തന്നെ ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ്.
നമ്മൾ ആ വെളിയിൽ കാണുന്ന അത് ട്രോഫി കമ്മിറ്റി വരുന്നത് അല്ലേ?
ആ
ഇതിപ്പോ മൊത്തം അവിടെ ഒരു തെയ്യത്തിന്റെ ഈ സംഭവം മൊത്തം ചെയ്ത്
അത് നമ്മുടെ ആർട്ട് ടീച്ചർ ചെയ്തതാണ്. പക്ഷെ അത് സെറ്റൊക്കെ ചെയ്തെടുക്കുന്ന പിറ്റേ കൂടുതലും ഞാൻ തന്നെയാണ്.
എല്ലാം നമ്മൾ തന്നെയാണ് ഇതിന്റെ പിന്നില്.
അത്രേ ഉള്ളൂ.
ഈ കലാപരമായ മറ്റെന്തെങ്കിലും പാരമ്പര്യമുണ്ടോ?
കലാപരമായി ഞാൻ ഒട്ടുമിക്ക ഞാൻ വോളിബോൾ പ്ലെയർ ആണ്.
ഓ അത് ശരി.
പണ്ട് ചെറുപ്പത്തിൽ 12 വയസ്സ് മുതൽ വോളിബോൾ കളിക്കാറുണ്ട്. ഇപ്പം കളിക്കല്ലേ, കുഴപ്പമില്ല.
ആ ആ
വോളിബോൾ പിന്നെ വോളിബോൾ പ്ലെയറാണ്. പിന്നെ കലാപരമായിട്ട് ഞാൻ വേറെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ച ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പ്രോത്സാഹിപ്പിക്കാനോ എന്നെ ഇതാക്കാനോ എൻ്റെ കലാപരമായ കഴിവുകളെ വളർത്താനോ ആരും ഇല്ലാതല്ല. എനിക്ക് ടീച്ചേഴ്സിന്റെ എടുക്കുന്ന ഒരു സപ്പോർട്ട് ഉണ്ട്. പക്ഷെ ഞാൻ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് എന്ത് ചെയ്യണം, ഞാൻ സോറി പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് എന്ത് ചെയ്യണം, അത് ഒരു കിട്ടണം എന്നുള്ളത്.
ആ അതാണ് കുട്ടികൾക്ക് അതൊരു ഒരു
അതുകൊണ്ട് എല്ലാ ഐറ്റവും ഞാൻ കൊണ്ടുപോകും.
അത് ശരി, അത് അവർക്കൊരു പ്രോത്സാഹനം കൂടിയാണ് ഈ സംഭവം. അപ്പൊ നമുക്ക് പിന്നെ ഈ കണ്ട ആള് ചെറിയൊരു ആളൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഡെപ്യൂട്ടി HM ആണ്. അതുപോലെ ആ കുട്ടികൾക്ക് ഇതിനോട് ഇത് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ ആ ഒരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ഉണ്ട്.
പോസിറ്റീവ് എനർജി ഉണ്ടാവും കുട്ടികൾക്ക്, എന്തെങ്കിലും ഉണ്ടാവും.
അതെ, അത് കാണുമ്പോൾ തന്നെ എല്ലാ ആൾക്കാരും ഫോട്ടോ എടുക്കാനും മറ്റു കാര്യത്തിനും എല്ലാത്തിനും വേണ്ടി നിൽക്കുകയും ചെയ്തു.
അതെ, നമുക്കൊരു ഏതായാലും നമുക്കൊരു അട്രാക്ഷൻ ആക്കണം എന്നുള്ള നിലയിൽ ഞാൻ അങ്ങനെ ചെയ്തു.
അതെ അതെ, ഇതിപ്പോ ഗംഭീരമായി ശരിക്കും. ഇത് നമ്മളൊരു കലോത്സവം കയറി വരുന്ന പ്രധാന വേദിയിൽ മുന്നിൽ തന്നെയാണല്ലോ ഈ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
മുന്നേ തന്നെയാണ്. അതെനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, സ്പ്രെഡായി പോകും. നമുക്ക് നല്ല ഒതുക്കത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയത്.
ശരി, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയിലുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഏതായാലും വിനോദ പക്ഷെ പരിചയപ്പെട്ടതിൽ വലിയ വലിയ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും ഭംഗിയിൽ ഒരു പാർക്ക് ഒരുക്കുന്നത് പോലെ ഒരു വൃന്ദാവൻ ഗാർഡനിൽ പോയ പോലത്തെ ഒരു ഫീലാണ് നമുക്ക് ഈ ഇവിടെ വരുന്ന സമയത്ത് ഉണ്ടാകുന്നത്.